എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ മിഥുനമാസത്തെ ഗുണദോഷ ഫലമാണ്. അശ്വതി നാളുകൾക്ക് പൊതുവെ നല്ലൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. പിന്നെ ഓരോ മാസങ്ങളിലും വരുന്ന വ്യത്യാസങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. മിഥുനമാസം മുതൽ ഇവർക്ക് കുറച്ചും കൂടെ മേന്മയുള്ള മാസമാണ്. അത് പല തരത്തിലും ഉണ്ടാകാവുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യം പല തരത്തിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു വർഷം ആണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. പഠിച്ചിട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ജോലി കിട്ടുവാനും ജോലിയിൽ ഇരിക്കുന്നവർക്ക് പ്രമോഷൻ കിട്ടുവാനും സ്ഥാനമാറ്റം കിട്ടുവാനുമൊക്കെ ഉള്ളൊരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. പൊതുവെ പറയുകയാണെങ്കിൽ ഇവർക്ക് വളരെ നല്ലതാണ്. എന്നാൽ മിഥുനമാസത്തിൽ ഈ നക്ഷത്രക്കാർ കുറച്ച് സൂക്ഷിക്കണം. സൂക്ഷിച്ചു കഴിഞ്ഞാൽ വരുന്ന ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. പ്രത്യേകിച്ചും ജലാശയങ്ങളിൽ, അതായത് കുളം, കായൽ, കടൽ അങ്ങനെയുള്ള ജലാശയങ്ങളിൽ കുളിക്കുമ്പോഴും പോകുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യുവാൻ. അശ്രദ്ധ നിമിത്തം അവർക്ക് ചില അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയില്ല. പിന്നീട് അവർക്ക് യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, ആട്ടോ, കാറ്, ലോറി എന്നിവയിൽ ഓടുന്ന സന്ദർഭങ്ങളിൽ വളരെ സൂക്ഷിച്ച് വേണം പോകുവാൻ. സിഗ്നലുള്ള റോഡുകളിൽ കൃത്യമായി നോക്കിയതിന് ശേഷം മാത്രമേ ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. നിമിഷ നേരം അശ്രദ്ധ നിമിത്തം അവർക്ക് അപകടം ഉണ്ടാവാനും അംഗവൈകല്യം ഉണ്ടാവാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വാഹനത്തിൽ പോകുന്നവരൊക്കെ വളരെ സൂക്ഷിച്ച് വേണം പോകുവാൻ. പിന്നീട് മൃഗ പട്ടി, പൂച്ച ഇങ്ങനെയുള്ള മൃഗങ്ങളിൽ നിന്നും കടിയേൽക്കുവാനുള്ള സാഹചര്യം ഉള്ളൊരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ ആണെങ്കിൽ പോലും വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ പട്ടി പൂച്ച എന്ന് കടിയേൽക്കുവാൻ, കടി മാന്തൽ അങ്ങനെ കേൾക്കാനുള്ള സാഹചര്യം മിഥുനമാസത്തിൽ ഉണ്ട്. പിന്നെ അവർക്ക് ഭാഗ്യം വളരെ കൂടുതലാണ്. ഭാഗ്യങ്ങളടിക്കുവാനൊക്കെ ഉള്ളൊരു മാസം കൂടിയാണ് മിഥുനമാസം. പിന്നെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ മാറുവാനും സാമ്പത്തികമായിട്ടൊക്കെ മുന്നോട്ട് നിൽക്കുവാനുള്ള ഒരു മാസം കൂടിയാണ് മിഥുനമാസം. അപ്പോൾ കുറച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഇവർക്കുണ്ടാവുന്ന ദോഷങ്ങളൊക്കെ മാറുന്നതാണ്.